Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്. ഒരു പക്ഷേ നിങ്ങളെ 200-ഉം 300-ഉം വർഷങ്ങൾക്ക് പുറകിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും ഇത്. അതെ, നമ്മുടെ സ്വന്തം വയനാട്ടിൽ തന്നെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഗോത്ര പാരമ്പര്യങ്ങളുടെ സ്വന്തം നാടാണല്ലോ വയനാട്. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അങ്ങനെ ഞാൻ ഇവിടുത്തെ പ്രവേശന ഫീസ് എടുക്കുവാൻ വേണ്ടി കൗണ്ടറിലേക്ക് ഞാൻ ചെല്ലുകയാണ്. ഒരാൾക്ക് 50 രൂപ എന്ന ടിക്കറ്റ് ഇനത്തിലാണ് ഇവർ ഈടാക്കുന്നത്. കൂടാതെ En Ooru സന്ദർശിക്കുവാൻ കാൽനട യാത്ര സാധ്യമല്ല. ആയതിനാൽ ജീപ്പിന് യാത്ര മാത്രമേ ഇവിടെ അനുവാദമുള്ളൂ. ജീപ്പിൻ്റെ യാത്രയ്ക്കായി 40 രൂപ വേറെയും എടുത്തു. ടോട്ടൽ 90 രൂപ ആയി. രണ്ട് ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇവിടെ ജീപ്പിൻ്റെ കയറുവാനുള്ള കൗണ്ടറിൽ വന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം അവർ പറയുന്ന ജീപ്പിൽ മാത്രമേ നമുക്ക് കയറുവാൻ അനുവാദമുള്ളൂ. എൻ്റെ ടിക്കറ്റ് വാങ്ങി തൊട്ടു മുമ്പിലിരിക്കുന്ന ജീവനക്കാരൻ ഞാൻ കയറേണ്ട ജീപ്പ് എനിക്ക് കാണിച്ചു തന്നു. ഇനി അങ്ങോട്ടേക്കുള്ള യാത്ര ജീപ്പിലാണ് En Ooru സന്ദർശിക്കുവാനുള്ള വഴി. വയനാട് ജില്ലയിലെ എൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ വീഡിയോ ചിത്രീകരണമാണ് ഇത്. അങ്ങനെ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ കയറി. En Ooru എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. കാലവർഷം സമയത്താണെങ്കിൽ അതൊരു വേറെ ലെവൽ എത്തിക്കും എന്നതിന് യാതൊരു സംശയവും വേണ്ട. Wayanad pookkode സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പൈതൃക ഗ്രാമമാണ് En Ooru. ഗോത്രവർഗ്ഗക്കാരുടെ പാരമ്പര്യവും സംസ്കാരവും ജീവിതശൈലിയും പരിചയപ്പെടുത്തുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ് ഇത്.
കൂടാതെ 25 ഏക്കറിലാണ് ഗോത്ര ഉൽപ്പന്നങ്ങളുടെ വിപണനശാല നിൽക്കുന്നത്. കൂടാതെ പരമ്പരാഗതമായിരിക്കുന്ന കുടിലുകൾ, കലാപരിപാടികൾ എല്ലാം ഇവിടെ ഒരുക്കുന്നുമുണ്ട്. എന്നൂരിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഗോത്രവർഗ്ഗക്കാരുടെ സംസ്കാരം സംരക്ഷിക്കുക, അവർക്ക് തൊഴിലവസരങ്ങൾ നൽകുക എന്നുള്ളതാണ്. കൂടാതെ എന്നൂരിൻ്റെ പ്രധാന ആകർഷണങ്ങൾ എന്ന് പറയുന്നത് ആദിവാസി കുടിലുകളുടെ പകർപ്പുകൾ, ഗോത്ര വിഭവങ്ങൾ, അവരുടെ കരകൗശല വസ്തുക്കൾ എന്നിവ തന്നെയാണ്. വയനാട് ജില്ലയിലെ pookkode എന്ന സ്ഥലത്തുള്ള ഒരു ആദിവാസി പൈതൃക ഗ്രാമമാണ് En Ooru. ഉയർന്ന കുന്നുകളുടെ പശ്ചാത്തലത്തിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. വൈക്കോൽ കൊണ്ട് മൂടിയ പരമ്പരാഗതമായിരിക്കുന്ന ആദിവാസി കുടിലുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ ഒന്ന്. പ്രധാന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ജീപ്പിൽ യാത്ര ചെയ്തിട്ട് വേണം എന്നൂരിൻ്റെ പ്രധാന പ്രവേശന കവാടത്തിലേക്ക് എത്തുവാൻ. അങ്ങനെ 25 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഒരു കുന്നിൻ്റെ മുകളിലായിരിക്കുന്ന En Ooru എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. എൻ്റെ ജീപ്പിൻ്റെ യാത്ര ഇവിടെ വച്ച് അവസാനിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് വേണം പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഇവിടെയും നമ്മുടെ ടിക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ എന്നൂരിൻ്റെ പ്രധാനപ്പെട്ട പ്രവേശന കവാടത്തിലേക്ക് ഞാൻ വന്നിരിക്കുന്നു. ഒരു കുന്നിന്മേൽ 25 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കേന്ദ്രം ഗോത്രജനതയുടെ പൈതൃകത്തെയും ജീവിതശൈലിയെയും കുറിച്ച് പഠിക്കുവാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് നമുക്ക് നൽകുന്നത്.
അതിമനോഹരമായിട്ടാണ് ഇവിടുത്തെ നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. ടൂറിസം പട്ടികവർഗ വികസന വകുപ്പുകളുടെ സംയുക്ത സംരംഭമാണ് ഇത്. ചെളിമണ്ണ് കൊണ്ട് മെഴുകിയ തിണ്ടുകൾ, അതിരിടുന്ന വളഞ്ഞും പുളഞ്ഞുമുള്ള വഴികൾ. ഈ വഴി കയറിയാൽ കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമമായ എന്നൂരിലേക്ക് എത്തും. ഗോത്ര പാരമ്പര്യത്തിൻ്റെ ഉള്ളറകളിലേക്കാണ് കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമത്തിൻ്റെ വാതിൽ തുറക്കുന്നത്.
വളഞ്ഞും പുളഞ്ഞുമുള്ള ഈ പാതയിലൂടെ നടന്ന് അങ്ങ് മുകളിലേക്ക് എത്തിയപ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഒരു മനോഹരമായ ഒരു തിയേറ്റർ. നിരവധി സഞ്ചാരികളാണ് ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് എടുക്കുന്നത്. കൂടാതെ ഒട്ടുമിക്ക ആളുകളും താഴെ നിന്ന് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇരുന്ന് അല്പനേരം വിശ്രമിക്കും. നിരവധി ചിത്രങ്ങളാണ്, ചുമർ ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. അതെല്ലാം കണ്ടുകൊണ്ട് ഇനിയും മുന്നോട്ടേക്കുള്ള യാത്ര ഞാൻ തുടർന്നു. കേരളത്തിൽ അധിവസിക്കുന്ന ഗോത്രജനതയുടെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കുകയും പാരമ്പര്യ വിജ്ഞാനീയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ En Ooru വിഭാവനം ചെയ്തിരിക്കുന്നത്. വേറിട്ടതും സ്ഥിരതയുള്ളതും വരുമാനദായകവുമായ സംരംഭമാണ് En Ooru എന്ന് പറയുന്ന ഈ പൈതൃക ഗ്രാമം.
അങ്ങ് ദൂരെ മനോഹരമായ കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്നൂരിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ് ഇത്. പരമ്പരാഗതമായ രീതിയിലുള്ള കുടിലുകൾ, ഇന്നത്തെ നമ്മുടെ കോൺക്രീറ്റ് വീടുകൾ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള അന്നത്തെ കാലത്തെ മനുഷ്യൻ ജീവിച്ചിരുന്ന വീടുകൾ. ആധുനിക ലോകത്ത് ജീവിക്കുന്ന നാം, അല്ലെങ്കിൽ AIയുടെ കാലത്ത് ജീവിക്കുന്ന നമ്മൾ ഇതൊന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. ഒരു 200 വർഷം നിങ്ങളെ പുറകിലേക്ക് കൊണ്ടുപോകും, നിങ്ങളുടെ ചിന്തയെ അങ്ങോട്ടേക്ക് നയിക്കും. തൊട്ടു മുമ്പിൽ കാണുന്നത് ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ജലചക്രം എന്ന് പറയുന്ന സംഭവം അതാണ്. En Ooru എന്ന് പറയുന്ന മനോഹര ഗ്രാമത്തിൻ്റെ തൊട്ട് മുകളിലൂടെ ഒരു വിമാനം പറന്നു പോകുന്നുണ്ട്. ഒന്ന് സൂം ചെയ്ത് എടുത്തു നോക്കട്ടെ ഞാൻ. അതിമനോഹരമായിട്ടാണ് ഇവിടെ കാണുന്ന ഓരോ വീടുകളും നിർമ്മിച്ചിരിക്കുന്നത്. 200ഉം 300ഉം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ഇങ്ങനെയുള്ള വീടുകളിലാണ് താമസിച്ചിരുന്നത്. ഈ കാണുന്ന കൊച്ചു വീട്ടിൽ ഒരു കലാപരിപാടി ഉണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തു. പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു നൃത്തവും പാട്ടും കൂടാതെ അവിടുത്തെ വാദ്യോപകരണ ആ പരിപാടികളെല്ലാം ഒന്ന് കേൾക്കുവാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊരു കലാപരിപാടി ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നിരവധി സഞ്ചാരികൾ ഇവിടെ സ്ഥലം പിടിച്ചു കഴിഞ്ഞിരുന്നു.
സ്വപ്നം പോലെ ഒരു ഗ്രാമം, അതാണ് വയനാടിൻ്റെ En Ooru. ഈ കാണുന്ന കൊച്ചു വീട്ടിൽ ഒരു ലോകം തന്നെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുണ്ട്. അടുത്ത കുടിലിലേക്ക് ചെല്ലുമ്പോൾ അത് വേറൊരു ലോകം തന്നെയാണ്. ഇങ്ങനെ നിരവധി കുടിലുകൾ ഇനിയുമുണ്ട്.
ഗോത്രവിഭാഗങ്ങൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, വനവിഭവങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, പച്ചമരുന്നുകൾ, മുള ഉൽപ്പന്നങ്ങൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ, പാരമ്പര്യ ഔഷധ സസ്യങ്ങൾ, കൂടാതെ അവർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, വാദ്യോപകരണങ്ങൾ, കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ഇങ്ങനെ നിരവധി ഇനിയുമുണ്ട്.
അങ്ങനെ എന്നൂരിൻ്റെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ തിരികെ വന്ന വഴിക്ക് തന്നെ യാത്ര ചെയ്യുവാൻ തീരുമാനിച്ചു. ഒരു മനോഹരമായ ഗ്രാമം തന്നെയാണ് ഇത്. ഒരിക്കലെങ്കിലും En Ooru ഒന്ന് നിങ്ങൾ സന്ദർശിക്കണം. വയനാട് ജില്ലയിലെ Lakkidi ക്കടുത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. En Ooru സന്ദർശിച്ചവർക്കാർക്കും തിരികെ പോകാനുള്ള മനസ്സ് വരത്തില്ല. കാരണം ഒരു 200-300 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ എങ്ങനെയാണ് കഴിഞ്ഞു പോയിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകും.
En Ooru കാണുവാൻ എവിടെ നിന്നാണോ ഞാൻ വാഹനത്തിൽ ഇറങ്ങിയത് അങ്ങോട്ട് തന്നെ ഞാൻ തിരികെ വന്നിരിക്കുന്നു. ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു En Ooru എനിക്ക് നൽകിയത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വേറിട്ട ലോകം തന്നെയാണ് En Ooru.